ഹായ് ഹായ് എവരിബഡി, ഇന്നത്തെ ഷീയിലേക്ക് സ്വാഗതം. Sreelu My Life ഷീയിലേക്ക് സ്വാഗതം. എന്താ ഒരുങ്ങിയിട്ടെന്നല്ലേ, ഇന്നങ്ങനെ ഒരുങ്ങണം തോന്നി. ഇന്ന് ഒരു സ്പെഷ്യൽ ഷീയാണ്. എന്താണെന്നറിയണ്ടേ? നല്ല വെയിലായതുകൊണ്ടൊരു മരത്തിൻ്റെ ചുവട്ടിലാന്നേ. ഭയങ്കര ഒരു എന്താ പറയുക, പടിഞ്ഞാറൻ കാറ്റ് അല്ലേ? നല്ല മാവും കാറ്റത്ത് കസവുത്തരിയ മുലഞ്ഞും കളിയരഞ്ഞാണ മുലഞ്ഞും. ഷീ പറയാൻ വന്നതാ കാറ്റ് കൊണ്ട്. ആ ഓ my God, സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കാറ്റ് കൊള്ളാൻ പോകും ചിലപ്പോൾ. അപ്പോൾ കാറ്റേ വീശരുത്. അപ്പോൾ ഇന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ സീരിയസ് ആയ കാര്യമാണ്. നമ്മൾ ചിലപ്പോൾ എന്താ പറയുക, പ്രകൃതിൻ്റെ പ്രലോഭനങ്ങൾക്കെല്ലാം നമ്മൾ അടിമപ്പെട്ടു പോകും. മനുഷ്യനല്ലേ. ഉറുമ്പേ, അയ്യോ അയ്യോ. ആ ഇനി പറയാം എന്താണെന്നറിയാം, നമ്മളിങ്ങനെ നമ്മൾ പൈസ കൊടുത്ത സാധനം വാങ്ങി ആ സാധനത്തിൻ്റെ പരസ്യമിട്ട്, എസ്പെഷ്യലി ലേഡീസ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ലേഡീസിന് മാത്രം വേണ്ട ഒരു കാര്യമാണ് നമ്മളെ പാഡുകൾ. അപ്പോൾ ഈ പാഡുകളൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ലേഡീസാണ്. ഈ പാഡിൻ്റെയൊക്കെ പരസ്യം പിന്നെ കൊടുത്ത് പൈസയാക്കുന്ന, മീൻസ് ടാക്സ്, അതൊക്കെ വിറ്റ് അവരെ പരസ്യം വാങ്ങി ഞങ്ങൾ വാങ്ങി അതിൻ്റെ ടാക്സ് അടക്കം സർക്കാർ എടുത്ത് അതിൻ്റെ പരസ്യം വാങ്ങി കുറേ റേറ്റിങ്ങിൽ ഞാനാണ് ഞാനാണ് ഞാനാണെന്ന് ഉദ്ഘോഷിക്കുന്ന മെയിൻ മാധ്യമങ്ങൾ ഒരിക്കലും കേരളത്തിലെ ഒരു സ്ത്രീൻ്റെ ജീവിച്ചിരിക്കുമ്പോഴുള്ള വാർത്ത കൊടുക്കുന്നില്ല. എപ്പോഴും മരിക്കണം, ഇവർ വരണമെങ്കിൽ മരിക്കണം. ഒന്നിക്കൽ ട്രെയിനിന് തലവെക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചു കൊല്ലണം, അല്ലെങ്കിൽ നമ്മൾ കൂട്ടബലാത്സംഗത്തിന് ഇരയാവണം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റിക കൊണ്ട് അടി കിട്ടിയിട്ട് സംസാരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു സ്ത്രീ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ മെയിൻ ചാനലുകാർ നമ്മളെ മൈൻഡാക്കൂ. അപ്പം ഈ സത്യാവസ്ഥ അറിയാൻ നമ്മളുണ്ടോ? ഇല്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പം നമ്മളെ കാര്യങ്ങൾ പറയാനും അത് കേൾക്കാനും ഉള്ളതാണ് മാധ്യമങ്ങളായാലും നമ്മൾ വോട്ട് ചെയ്ത് കൊണ്ടിരുത്തിയ നേതാക്കന്മാരായാലും ആരായാലും. അപ്പോൾ അതിനുള്ള അർഹതയില്ലാത്തൊരു ലോകത്ത് എന്തിനാ നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾ? അതാ ഞാൻ പറഞ്ഞത്, എസ്പെഷ്യലി ലേഡീസ് മാത്രം ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്, ഭക്ഷണമൊന്നും അല്ലാത്ത. അതേപോലെ ഇപ്പം സാരി ആണുങ്ങളും വാങ്ങും, പെണ്ണുങ്ങളും വാങ്ങും, എല്ലാം വാങ്ങും. ഒന്നുമല്ല, പെണ്ണുങ്ങൾ മാത്രം യൂസ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ വിറ്റ് പൈസയാക്കുന്ന കമ്പനിയും അവർ കൊടുക്കുന്ന പരസ്യത്തിൻ്റെ ടാക്സും. എന്നിട്ട് പറയും, ഭരിക്കുന്നവർ പറയും പിന്നെ ഷീൻ്റെ കൂടാന്ന്, ചാനലുകാരും പറയുന്ന ഷീൻ്റെ കൂടാന്ന്, മാധ്യമങ്ങളും പറയുന്ന പെണ്ണുങ്ങളെ കൂടാന്ന്, സ്ത്രീകൾക്ക് വേണ്ടി നേരോടെ നമ്മളാണ് നമ്മളാണ് നമ്മളാണ്, നമുക്കിതിലൊന്നും ഭയമില്ല, നമ്മൾ ഭയരഹിതരാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരൊന്നും ഒരു ലേഡീൻ്റെ വിഷയം അത് അവർക്ക് വളരെ നിസ്സാരമായിരിക്കും. നമ്മളെ എരന്ന് കാല് പിടിച്ചതാ, നമ്മളെ ജോലി സ്ഥലത്ത് സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിടുന്നുണ്ട്, ചുമരെഴുത്ത് വന്നിട്ടുണ്ട്, CCTVയിൽ കിട്ടിയിട്ടുണ്ട് വിത്ത് എവിഡൻസ്. നിങ്ങൾ ജസ്റ്റ് ഒരു വാർത്ത കൊടുക്ക്, പബ്ലിക് അറിയട്ടെ, പബ്ലിക് അറിയട്ടെ എന്ന് പറയുമ്പോൾ ഇവളാരാ വിളിക്കാൻ എന്ന ഭാവത്തിൽ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന മെയിൻ ചാനലുകാർ കുറച്ചും കൂടി ഒന്ന് ചിന്തിക്കണം. നിങ്ങൾ രാഷ്ട്രീയക്കാരെ ഇരുത്തി തമ്മിൽ തല്ലിച്ച് റേറ്റിംഗ് കൂടി, ഇപ്പം അതിൻ്റെയൊക്കെ ഔട്ടായി, ഔട്ട് ഓഫ് ഫാഷൻ. നിങ്ങളിപ്പം ഫാഷൻ പരേഡ് പോലെ ലേഡീസിനെ ഇങ്ങനെ നിർത്തിയിട്ടും ഇങ്ങനെ നിർത്തിയിട്ടൊക്കെ ചാനൽ കൊണ്ടുവന്ന തിരക്ക്, ഒരു തരം മാധ്യമ ബിസിനസ്. ഈ ബിസിനസ്സിൻ്റെ മുന്നിലൊന്നും സ്ത്രീകൾ വന്ന് അടിയറവ് പറയില്ല. അതിനാണ് സോഷ്യൽ മീഡിയ. എൻ്റെ ഏറ്റവും വലിയ മാധ്യമമാണ് എൻ്റെ ചാനൽ. അത്രയും നമ്മൾ വളർന്നു, അത്രയും നമ്മൾ വളർന്നു. അത് നമുക്ക് ലേഡീസിന് പ്രതികരിക്കാൻ കിട്ടുന്ന ഏറ്റവും വലിയൊരു മീഡിയ അത്. നമ്മളത്രയും വളർന്നു. നമ്മളെ സങ്കടങ്ങളും നമ്മളെ സന്തോഷങ്ങളും നമ്മളെ എൻജോയ്മെൻറ്റ്സും നമ്മളെ എന്തും നമ്മളെ ക്രിയേറ്റിവിറ്റി, നമ്മളെ സംസാരിക്കാനുള്ള കഴിവ്, നമുക്ക് നമ്മളെ സന്തോഷം പറയാനും സങ്കടം പറയാനും, ചില ആൾ എന്തൊക്കെ കഴിവുള്ള ലേഡീസ്, എത്രമാത്രം കഴിവ്, അത് പാചകമായിക്കോട്ടെ, ക്രാഫ്റ്റ് മേക്കിംഗ് ആയിക്കോട്ടെ, എന്ത് സംഭവം ആയിക്കോട്ടെ, ഒരു വയസ്സായ ലേഡീസെല്ലാം വേസ്റ്റ് എന്നൊക്കെ ഓരോ സാധനം ഉണ്ടാക്കുന്നത്. ഒരു ചാനലുകാരും അവരൊന്നും പരിധി പോവില്ല. ഇവർക്ക് അടി കൂടാൻ വല്ലതും ഉണ്ടോ? ഇതിന് മാത്രം.
ചില പിന്നെ നവമാധ്യമങ്ങൾ നമ്മളെ കൂടെയുണ്ട്, ഇതിന് അവരുമുണ്ട്. നവമാധ്യമങ്ങൾ നെഗറ്റീവായിട്ട് ഒരു ലേഡീനെ ടോർച്ചർ ചെയ്യുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. മെയിൻ ചാനലുകാർ ചെയ്യുന്നതാണ് ഈ രാഷ്ട്രീയക്കാരെ പുറകെ പോയി റേറ്റിംഗ് കൂട്ടൽ. ഈ നവമാധ്യമങ്ങളാണ് ലേഡീസിൻ്റെ കഴിവും ലേഡീസിനെ സപ്പോർട്ട് ചെയ്യുന്നതും. കുഞ്ഞു കുഞ്ഞു ചാനലുകാരായാലും അവർ നമ്മളെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ആര് ബൂസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ ഇത്ര പറഞ്ഞു, നമ്മൾ ഇത്ര ആൾ കേട്ടു. ഞാൻ എപ്പോഴും അതാ നോക്കുക, ആ നമ്മളെ കേട്ടല്ലോ 10 ആൾ മതി. പൈസയല്ല വിഷയം, പൈസയല്ല നമ്മളെ വിഷയം. ആ നമ്മളെ കേട്ടല്ലോ, നമ്മളെ കണ്ടല്ലോ, ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, ഇന്നാക്കിന്ന വിഷയമുണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മളെ ചാനൽ വഴി പുറത്തേക്ക് വിടാൻ പറ്റുന്നത്. അത് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ലോക്കൽ ചാനൽസ് ഉണ്ട്. അവർക്കൊരു 1000 സബ്ബൊക്കെ ഉള്ളവർ എന്നെല്ലാം രണ്ടാഴ്ച നിർത്തി പൊരിച്ചു. അത് കാരണം അവർക്ക് 1500 സബ്ബായി എന്ന് കേൾക്കുന്നതിൽ നമുക്ക് വളരെ സന്തോഷമേ ഉള്ളൂ, ഒരു സങ്കടവും ഇല്ല. ഇതിനിടെ ഒരു പെണ്ണുങ്ങൾ പറയാ, കിളവി കുളി നിർത്തിയെന്ന് തോന്നുന്നു. കുളി നിർത്തുമൊന്നുമില്ല, കുളി നിന്നിട്ടുമില്ല. പൂർവാധിക ശക്തിയോടെ വരും. നിങ്ങൾ ആഘോഷിക്കുന്നെങ്കിൽ ആഘോഷിച്ചോ, ഇതാ ഇന്ന് ഈ വീഡിയോ ഉണ്ട്, നിങ്ങൾ ആഘോഷിച്ചോ. പിന്നെ എപ്പോഴും ഒരാൾ പറയും, ഒരു കമൻറ്റാന്ന്, പിന്നെ എന്തപ്പാ ആ പുട്ടിയിടാൻ പോയി, പുട്ടി. ഞാൻ എൻ്റെ മുഖത്ത് ഒരാളെ കയ്യും വെപ്പിക്കാറില്ല, എൻ്റെ മുഖത്ത് ഒരാളെ കയ്യും വെപ്പിക്കാറില്ല. എൻ്റെ മേക്കപ്പൊക്കെ ഞാൻ തന്നെയാണ്. ഞാൻ കുളിക്കും, പൊട്ട് വെക്കും. ഞാൻ എനിക്കാവശ്യമുള്ള സാധനം 10 രൂപേൻ്റെ കല്ലമാലയും കുറച്ച് കുപ്പികളൊക്കെ ഞാൻ തന്നെ വാങ്ങി വെക്കുന്നതാണ്. പിന്നെ എൻ്റെ വീട്ടിലെ പാൽപ്പാടിയും മഞ്ഞളും ഒക്കെ ഞാൻ ഉപയോഗിക്കാറുമുണ്ട്. ഇതൊന്നും ഒരു മനുഷ്യൻ്റെ പിന്നെ പ്രൈവസിയിൽ കടന്നിട്ട് അവരെ ഹരാസ്മെൻറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കേണ്ടതല്ല ഉവ്വേ ഈ പൈസയൊന്നും. കഷ്ടം. എനിക്ക് പുട്ടിയിടാൻ തോന്നിയാൽ ഞാൻ പുട്ടിയിടും, എനിക്ക് വേറെ വല്ലതും ഇടാൻ തോന്നിയാൽ ഞാൻ വേറെ വല്ലതും ഇടും. അല്ല, എനിക്ക് എങ്ങനെ ഉടുക്കണം, എങ്ങനെ നടക്കണം, അത് എൻ്റെ സ്വാതന്ത്ര്യം. അതിൽ നിങ്ങൾ എത്ര കുരച്ചിട്ടും കാര്യമില്ല. കുരക്കുന്ന പട്ടി കടിക്കൂല. അതൊരു നഗ്ന സത്യം, നഗ്ന സത്യം. ഈ കുരക്കുന്ന പട്ടികളൊന്നും കടിക്കൂല. ഇനി കൺക്ലൂഷൻ, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ധീരനായൊരു പോരാളി എന്നെ കാണാൻ വരുന്നുണ്ട് ഇപ്പോൾ. എന്നെ കാണാൻ ഓൺ the way, എന്നെ കാണാൻ, ഈ ഷീയെ കാണാൻ, ഈ സ്ത്രീയെ കേൾക്കാൻ മറ്റൊരു സ്ത്രീയും പുരുഷനും ഒക്കെ വളരെ ദൂരത്തുനിന്ന് മധ്യ തിരുവിതാംകൂറിന്ന് എന്നെ കാണാനും എന്നെ കേൾക്കാനും ഇപ്പം വരുന്നുണ്ട്. I am so proud. നാളെ ഇനി വെട്ടിക്കൊന്നാലും കെട്ടി തൂക്കിയാലും തൂങ്ങൂല, വെട്ടിക്കൊന്ന് കെട്ടി തൂക്കിയാലും വിത്ത് എവിഡൻസ് അടക്കം പബ്ലിക് അറിയട്ടെ. അപ്പം എന്നെ കാണാൻ ആണായി ഒരുത്തൻ വരുന്നുണ്ട്. എൻ്റെ ലിസ്റ്റിൽ എല്ലാവരും ആണുങ്ങളല്ല, എൻ്റെ ലിസ്റ്റിൽ എല്ലാവരും ആണുങ്ങളല്ല. എനിക്കിപ്പോൾ എൻ്റെ കോളേജിൽ ഒരാളെ മാത്രം ഒരാണായിട്ട് തോന്നിയത്, അതെൻ്റെ കൺസെപ്റ്റ്. അതേപോലെ ഒരുപാട് ദുഷിച്ച ചാനലുകാരുടെ ഇടയിൽ എന്നെ കാണാമെന്ന് തോന്നിയ ഒരാൾ എന്നെ കാണാൻ വരുന്നുണ്ട്. അതിൽ ഞാൻ എന്താ പറയണ്ടത്, എൻ്റെ സന്തോഷം പരിധിക്കപ്പുറമാണ്. ഞാൻ ജോലി ചെയ്യുന്നിടത്ത് ഇപ്പം പലരും പറയുന്നുണ്ടല്ലോ, അവൾ അങ്ങനെ വിളിച്ചു, ഇങ്ങനെ വിളിച്ചു, ഇങ്ങനെ വിളിച്ചു, തൊട്ട് തൊട്ട് പ്രലോഭിപ്പിച്ചു എന്ന്. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരൊറ്റ ആണിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആണെന്ന് തോന്നിയ ഒരാളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് 2 അടി ദൂരത്തായിരിക്കാം, പക്ഷെ ഞാൻ കണ്ടത് ഒറ്റ ഒരാളെ മാത്രമാണ്. ബാക്കി ആരെന്ത് കളിച്ചാലും അവരെൻ്റെ മുന്നിൽ ആണല്ല. അത് എനിക്ക് തോന്നുന്ന കാര്യമില്ലേ, അതെൻ്റെ ഫീലിങ്സ്. എനിക്ക് തോന്നിയ ഒരാണ് ആൾ മാത്രമാണ്. കുറച്ച് ദൂരത്തുനിന്ന് ആയിരിക്കും ആരാധിക്കുന്നത്, അതെൻ്റെ സൗകര്യം. തിരിച്ചെന്നെ അറിയുമെന്നും എനിക്കറിയില്ല, അതും എനിക്കറിയില്ല. ഞാൻ എന്ന വ്യക്തി എന്താണെന്ന് അറിയുന്ന ആളാണോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ കണ്ണിലെ ആണ് ആ ആൾ മാത്രമാണ്. ബാക്കി ആര് കുരച്ചാലും എനിക്ക് ഒന്നും പ്രശ്നമല്ല. ഇനി ഈ ആളെങ്ങനെ വിലയിരുത്തിയാലും എനിക്ക് പ്രശ്നമല്ല, അതെൻ്റെ മനസ്സ്. അതേപോലെ ഒരുപാട് സോഷ്യൽ മീഡിയാസും ഒരുപാട് മെയിൻ മെയിൻ ചാനലുകാരും മത്സരിക്കുന്ന, വൃത്തികേടുണ്ടാക്കി ന്യൂസ് കൊടുക്കുന്ന, റേറ്റിങ്ങിന് വേണ്ടി എന്ത് കാടത്തരും കളിക്കുന്ന അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഒരാണ്, ഒരു പുരുഷൻ എന്നെ കാണാൻ വരുന്നുണ്ട്. I am waiting. പറ്റുമെങ്കിൽ ആ വീഡിയോ എടുക്കും, ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കും ഞാൻ, ഉറപ്പാണ്. ആ ഒരാൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അതാണ് എൻ്റെ മനസ്സിൽ കണ്ട യഥാർത്ഥ പുരുഷൻ. ഈ മറ്റേ മീശ വെച്ചിട്ടും ഇൻസൈഡാക്കിയിട്ടും PhD എടുക്കുന്നതൊന്നുമല്ല എൻ്റെ കണ്ണിലെ പുരുഷൻ. എൻ്റെ കണ്ണിൽ ഞാൻ കാണുന്ന യഥാർത്ഥ പുരുഷനെ ഞാൻ വെയിറ്റ് ചെയ്യുന്നു, ഓൺ the way ആണ്. അപ്പോൾ വന്നിട്ട് ഒന്നുമില്ലെങ്കിലും ഞാനൊരു സെൽഫി അങ്ങ് എടുക്കും, അതല്ലേ. അത് കഴിഞ്ഞിട്ട് സംസാരിക്കും. പറ്റുന്ന വീഡിയോസ് ആണെങ്കിൽ ഇട്ട് തരും. കാരണം എന്താണ് അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്നറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായത് ആ ലെജൻഡ്, ചങ്കൂറ്റുള്ള പുരുഷന്, യഥാർത്ഥ പുരുഷനെ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ വന്നിട്ട് കാണാം. കാറ്റത്ത് കസവ് തരിയ മൂലഞ്ഞും കളിയരഞ്ഞാണ മൂലഞ്ഞും.
ഈ ഭാഗത്തുനിന്നാണ് വരേണ്ടത്. ഈ വഴിക്കണ്ണിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞ പോലെ നോക്കുവാന്ന്. ഗൂഗിൾ മാപ്പൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാലും. എന്താണ് ക്ഷമേന്റെ ആ വണ്ടീന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. വെറുതെ പോയി, വേറെ വണ്ടിയായിരുന്നു. ഈ എന്നാണ് നമുക്കിങ്ങനെ ഉണ്ടാവുന്ന ഒരു എന്താ പറയുക, ആ ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. അപ്പോൾ വരട്ടെ. അപ്പോൾ അടുത്തത് വന്ന് സംസാരിച്ച് ഒരു വീഡിയോസൊക്കെ എടുത്ത് ഇട്ടുതരാം. ഇനി ഇന്ന് പറ്റിയില്ലെങ്കിൽ നാളെ രാവിലെ ഇടും. Okay, see you, bye bye. I am so happy. അതാ കാറ്റ് കാറ്റ്. സൂപ്പർ കാറ്റ്.